Hello guys, welcome to Abushaima kitchen YouTube channel. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു കിടിലൻ ബൺ ദോശയാണ്. നല്ല soft and sponge bun dosa എങ്ങനെ തയ്യാറാക്കാമെന്നതിനെ കുറിച്ചുള്ള സിമ്പിളായ ഒരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് റവ, തൈര്, ആവശ്യത്തിന് വെള്ളം ഉപയോഗിച്ച് മിക്സിയിലിട്ട് നല്ലപോലെ അടിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല ബാറ്ററാക്കി അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് അല്പം വറവ് തയ്യാറാക്കാനുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുക്, ഉഴുന്ന്, ഉലുവ, ചെറിയ ജീരകം എല്ലാം ചേർത്ത് അതിലേക്ക് ഉള്ളി ചെറുതായി കട്ട് ചെയ്തത്, കറിവേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പ് എല്ലാം ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഒരു ചെറിയ പാൻ, കടുക് വറക്കാൻ ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ ചെറിയ ചട്ടിയൊക്കെ ഉപയോഗിച്ച് നമ്മൾക്ക് തയ്യാറാക്കാവുന്നതാണ്. ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നത് ഒരു തടുക്ക പാനിലാണ്. അപ്പോൾ ബൺ ദോശ ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് തടുക്ക പാനാണ്. അതുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയ അപ്പച്ചട്ടിയിലൊക്കെ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ വറവൊക്കെ ഒഴിച്ചു കൊടുത്ത് എല്ലാം റെഡിയാക്കി. ഇനി ഇനി തടുക്ക പാനിലേക്ക് ഒരു കയ്യിൽ വെച്ച് അതിനെ അടച്ചു വെക്കുക. അത് പകുതി വെന്തതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. യാ സലാം, അപ്പം എല്ലാം റെഡിയായി. അപ്പോൾ ഇതുപോലെ ഓരോന്നോരോന്ന് ചുട്ടെടുക്കുക. അതിലൊരു തേങ്ങാ ചട്നിയും കൂടെ ഉണ്ട്. അപ്പോൾ അത് തേങ്ങാ ചട്നി കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.